കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുണ്ടറ ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിനാഘോഷവും മദ്ഹുർ റസൂൽ സംഗമവും സമ്മാന വിതരണവും നാളെ വൈകിട്ട് മൂന്ന് മണി മുതൽ കിളികൊല്ലൂർ സിയാറത്തുംമൂട് ഫരീദിയ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ പ്രൗഢമാവുകയാണ്.
ആലം മൊത്തമിലത്തര മുക്കിയ മുത്തത് പോലൊരു വിട്ടൊരു ചിത്തിര മുത്തൊളി മുത്ത് ഹബീബുള്ള. നോട്ടമതേറ്റവർ നേട്ടമതേറി ആരും പത്തിമടക്കി അടങ്ങി ഒതുങ്ങി മടങ്ങി ഇറങ്ങണ തങ്കമൊരുക്കണ തങ്ങളമിഴിയല്ല.
നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുണ്ടറ ഡിവിഷൻ പ്രസിഡന്റ് എ വാഹിദിന്റെ അധ്യക്ഷതയിൽ കെ എം ജെ എഫ് സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കടക്കൽ അബ്ദുൽ അസീസ് മൗലവിയുടെ ദുആയോടുകൂടി കേരള മുസ്ലിം ജമാഅത്ത് federation Kundara division general secretary P Nizamuddin Kundara സ്വാഗതം ആശംസിക്കുന്ന മദ്ഹുർ റസൂൽ സംഗമം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉദ്ഘാടനം ചെയ്യുന്നു. മുൻ ഹൈക്കോടതി ജഡ്ജി ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബി കമാൽ പാഷ മുഖ്യപ്രഭാഷണം നടത്തുന്നു. സിയാറത്തുമൂട് വലിയപള്ളി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിദ് മുഹമ്മദ് റാഫി അൽ കൗസരി കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുണ്ടറ ഡിവിഷൻ സംഘടിപ്പിച്ച ഇസ്ലാമിക സാഹിത്യ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം നൽകുന്നു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന ട്രഷററും കൊല്ലം താലൂക്ക് പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട mark Abdussalam, K M J F സംസ്ഥാന secretary M M Jaleel Punalur, K M J F Kollam ജില്ലാ പ്രസിഡന്റ് കുളത്തൂപ്പുഴ സലീം, സിയാറത്തുംമൂട് ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് അലിയാര് കുഞ്ഞ് തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുണ്ടറ ഡിവിഷൻ ട്രഷറർ നൗഫൽ മാമൂട് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യത്തോടെ സജ്ജീകരിച്ചിരിക്കുന്ന ഈ മഹനീയ വേദിയിൽ പങ്കാളികളാകുവാൻ ഏവരെയും കിളികൊല്ലൂർ സിയാറത്തുമൂട് ഫരീദിയ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.